വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നാടിനെ ആവേശത്തിലാഴ്ത്തി കാളപൂട്ട് മത്സരങ്ങളുടെ ട്രയൽ മത്സരങ്ങൾ. വഴിക്കടവ് നരക്കോവിൽ കാളപൂട്ട് മത്സരത്തിന്റെ ട്രയൽ മത്സരങ്ങൾ ആരംഭിച്ചു.
കാളപൂട്ട് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ മാസത്തിൽ നാരേക്കാവിൽ നടക്കുന്ന കാളപൂട്ട് മത്സരത്തിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്നതിനാണ് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുൾപ്പെടെയുള്ള നാനൂറോളം ജോഡി കാളകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഈ ജില്ലകളിലെ വിവിധ പാടങ്ങളിലായാണ് ട്രയൽ മത്സരങ്ങൾ ആവേശത്തോടെ നടക്കുന്നതെന്ന് സംസ്ഥാന ഭാരവാഹിയായ വളപ്പൻ ബിച്ചാവ പറഞ്ഞു. നാനൂറ് ജോഡികളിൽ നിന്നും എഴുപത് ജോഡികൾ ഫൈനലിലേക്ക് ഇടം തേടും. മലയാളികൾക്ക് എന്നും ആവേശമാണ് കാളപൂട്ട് മത്സരം. അതിനാൽ തന്നെ കാണികളുടെ വലിയ പങ്കാളിത്തവും ആവേശവും കാളപൂട്ട് മത്സരത്തിലുണ്ടാകും. സംഘാടകർക്ക് ഇത് കാണികളെ ആവേശം കൊള്ളിക്കാൻ മാത്രമുള്ളതല്ല, കാരുണ്യത്തിന്റെ വഴി കൂടിയാണ്. കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി ഏഴ് നിർധന കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകി കഴിഞ്ഞു. ഈ വർഷത്തെ മത്സരത്തിൽ ലഭിക്കുന്ന തുക കൊണ്ട് ഒരു വീട് കൂടി നിർമ്മിച്ചു നൽകും. കൂടാതെ നിരവധി പേർക്ക് ചികിത്സാ സഹായവും നൽകുന്നുണ്ട്. പാടങ്ങളിൽ നടക്കുന്ന ആവേശകരമായ കാളപൂട്ട് മത്സരങ്ങൾ കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. News bureau, Nilambur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.